പാലാ പുലിയന്നൂരിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ അമൽ ഷാജിയ്ക്ക് സഹപാഠികളുടെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. വ്യാഴാഴ്ച പുലിയന്നൂർ കാണിക്കമണ്ഡപം ജംഗ്ഷനിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ പാലാ സെന്റ് തോമസ് കോളേജ് ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി അമൽ ഷാജിയുടെ വേർപാടിൽ പാലാ സെന്റ് തോമസ് കുടുംബം ഒന്നടങ്കം അനുശോചനവും ആദരാഞ്ജലിയും അർപ്പിച്ചു. മരിയൻ മെഡിക്കൽ സെന്ററിൽ നിന്നും രാവിലെ 9:30-യോടെ ഭൗതിക ശരീരം സെന്റ് തോമസ് കോളേജിൽ എത്തിച്ചപ്പോൾ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നുചേർന്ന് പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു. കോളേജ് മാനേജർ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. College principal professor doctor James John Mangalath, vice principal Mar bursar, Alphonsa college principal reverend doctor Shaji Punnathanath Kunnel, Mani C Kappan MLA, Francis George, Josman Mundakkal, Rajesh Valiplakkal, Tobin K Alex, municipal councillor Jimmy Joseph, alumni president Dijo Kappan, commerce വിഭാഗം മേധാവി പ്രൊഫസർ ബോബി സൈമൺ, വകുപ്പ് മേധാവികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സമീപ കലാലയങ്ങളിലെ അധ്യാപകർ എന്നിങ്ങനെ നിരവധി ആളുകൾ അന്ത്യോപചാരം അർപ്പിച്ചു. 10 മണിയോടെ ഭൗതിക ശരീരം മുരിക്കുംപുഴയിലെ വസതിയിലേക്ക് കൊണ്ടുപോയി. ഉച്ചകഴിഞ്ഞ് 3:30-യോടെ അന്ത്യകർമ്മങ്ങൾ ഭവനത്തിൽ ആരംഭിച്ചു. സംസ്കാര ചടങ്ങുകൾ പാലാ കത്തീഡ്രൽ പള്ളിയിൽ നടന്നു. പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.